ചോദിച്ചാൽ ഞാൻ പാടാറില്ലല്ലോ. രാഹുൽ പാടണോ? പാടുവോ?
ഉള്ള വോട്ട് കളയേണ്ട കാര്യമുണ്ടോ അടുത്ത 26-ന്?
അല്ല, ഇലക്ഷൻ കഴിഞ്ഞല്ലോ, ഇനി പാടാലോ.
26 വരെ അവർ ഓർത്തിരിക്കും.
ഇനി വളരെ സീരിയസ് ആയിട്ടൊരു കാര്യം പറയാൻ പോവാ. നമ്മുടെ പ്രിയങ്കരനായ ഇന്ന് ഇവിടെ നിന്നും MLA പദവിയിൽ നിന്നും യാത്രയയപ്പ് നൽകുന്ന പ്രിയപ്പെട്ട നമ്മുടെ എല്ലാവരുടെയും ഒരു സഹോദര സ്ഥാനത്തുള്ള, ഞാൻ മറ്റു വിശേഷണങ്ങൾക്ക് പറഞ്ഞ മനഃപൂർവ്വം പുകഴ്ത്തുക നിങ്ങൾ പറയും അല്ലേ? അത്രയൊന്നും പോകത്തേണ്ട കാര്യമില്ല. വേണോ? നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ shafi parambil, നമ്മുടെ shafi parambil MP അല്ലേ? ഇപ്പൊ എന്റെ സഹപ്രവർത്തകനാണ്, വെറുതെ അത് ഞാൻ പറയരുത്. പ്രിയപ്പെട്ട ഷാഫിയെ നിങ്ങളോട് സംസാരിക്കുന്നത് ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഒരു ചരിത്ര വിജയമാണ് പാലക്കാട്ടെ ജനത നമുക്ക് സമ്മാനിച്ചത്. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ മുഴുവൻ കള്ളപ്രചരണങ്ങൾക്കും വ്യക്തിഹത്യക്കും വേട്ടയാടലിനും ആക്ഷേപങ്ങൾക്കും മാധ്യമങ്ങളിലുടനീളം ചർച്ച ചെയ്ത് നടത്തിയ അപമാന ശ്രമങ്ങൾക്കും എല്ലാത്തിനും മറുപടി വാക്കുകൊണ്ട് പറയുന്നതിനേക്കാൾ കനം പാലക്കാട്ടെ ജനതയുടെ ഓരോ വോട്ടിനുമുണ്ടെന്ന് തിരിച്ചറിഞ്ഞവരാണ് നമ്മളെല്ലാവരും. തെരഞ്ഞെടുപ്പുടനീളം അങ്ങനെ പ്രചരിപ്പിച്ചിട്ട് അവസാനം തെരഞ്ഞെടുപ്പിന്റെ അന്ന് പോലും വൈകുന്നേരം പത്രസമ്മേളനം വിളിച്ചിട്ട് മുനിസിപ്പാലിറ്റിയിൽ 6-7% വോട്ട് കൂടി, പിരായിരിയിൽ ഈ പറയുന്ന ശതമാനം വോട്ട് കുറഞ്ഞു, അതുകൊണ്ട് UDF മൂന്നാം സ്ഥാനത്താണ്, UDF പരാജയപ്പെട്ടു, തൃശൂരിൽ വടക്കുന്നാഥനെ ചേർത്തും ഇവിടെ കാശി വിശ്വനാഥ സ്വാമിയെ ചേർത്തിട്ടൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട BJP പ്രസിഡന്റിനോട് പറയുന്നു, പാലക്കാട് എടുക്കണമെങ്കിൽ നിങ്ങൾ എത്ര മൂത്താലും മതിയാവാതെ വരും എന്നുള്ളത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുക. തൃശ്ശൂർ എടുത്തത് തന്നെ നിങ്ങളുടെ മിടുക്കാണെന്ന് ഞങ്ങൾ കരുതുന്നില്ല. അത് പിണറായി വിജയൻ നിങ്ങൾക്ക് താലത്തിൽ കൊണ്ട് തന്നതാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പൊ BJP president പറഞ്ഞു നമ്മൾ മൂന്നാം സ്ഥാനത്താണ്. K Surendran ഇവിടെ നടത്തിയ രാഷ്ട്രീയ ആരോപണങ്ങൾക്കും വ്യക്തിപരമായ ആരോപണങ്ങൾക്കൊക്കെ കിട്ടിയ മറുപടിയാണ് പാലക്കാട്ടെ ജനത നൽകിയത് എന്നുള്ള കാര്യത്തിന് സംശയം വേണ്ട. അതുകൊണ്ട് ഇത് ആത്യന്തികമായി ഇത് BJPക്കുള്ള തിരിച്ചടിയാണ്. ഒരു ചെറുപ്പക്കാരൻ വർഗീയതയുടെ പാത ഉപേക്ഷിച്ച് മതേതര രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നു എന്ന് കണ്ടപ്പോ ഇന്ത്യൻ ഭരണഘടനയോടും ഇംഗ്ലീഷ് പൊളിറ്റിക്സിനോടും രാഹുൽ ഗാന്ധിയോടും ഈ നാടിന്റെ മതേതര മൂല്യങ്ങളോടും ചേർന്ന് നിന്ന് ഇനി മുതൽ ഞാൻ പ്രവർത്തിക്കുമെന്ന് പറഞ്ഞപ്പോ അതിന്റെ പേരിൽ നിങ്ങൾ സംഘടിച്ചുന്നോ നിങ്ങൾ ഒരുമിച്ചെന്നോ നിങ്ങൾ എന്തൊക്കെയോ ചെയ്തു, അതുകൊണ്ട് UDF മൂന്നാം സ്ഥാനത്താകും എന്ന് വരെ പ്രവചിച്ചിട്ടാണ് ഇവിടെ കടന്നുപോയത്. സന്ദീപ് വാര്യർ തെരഞ്ഞെടുത്തത് നേരിന്റെ വഴിയായിരുന്നു എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങൾ, ആ ജനങ്ങളും അരക്കെട്ട് ഉറപ്പിച്ചിരിക്കുകയാണ്.